നീ മന്ദിരം ഉണ്ടാക്കലിന്തൊരു നല്ലതാ, കവിഞ്ഞാൽ ചുമന്നും നാളെ നീ നിൽക്കേണ്ടതാ. ഇതുപോലെ തന്നാനസലരിവായത്തുള്ളതാ, സിറാജുൽ മുനീറിൽ നോക്കിയാൽ കാണുന്നതാ. ഇരുന്നിട്ടു വേണേ പാദരക്ഷ ധരിക്കുവാൻ, നിന്നിട്ടു വേണേ മുണ്ട് തലയിൽ കെട്ടുവാൻ. ഷൂ പോലെയുള്ളതിൽ കാലിടല്ലേ തീരെ, തട്ടിക്കുടഞ്ഞിട്ടകണേ അതുപോരെ. രോമം കടിച്ചു മുറിക്കലും നന്നല്ല, വാതിൽ പടിക്കിരിക്കുന്നതും ശരിയല്ല. മുണ്ടിൻ്റെ കോന്തലയാൽ മുഖം തുടയ്ക്കല്ലേ, മഖബറകളിൽ നിന്നിട്ട് നീ ചിരിക്കല്ലേ. കൂസിൻ്റെ വാലിൽ കൂടി നീ കുടിക്കല്ലേ, അതിനുള്ളിലെന്തോ കയറിയാലറിവില്ലേ. വിരിപ്പെപ്പോഴും കുടഞ്ഞിട്ടു നീ കിടക്കേണ്ടതാ, കിടത്തം കഴിഞ്ഞയുടനെ അതും മടക്കേണ്ടതാ. ഉറക്കം വരാതെ ഉറങ്ങുവാൻ തുനിയല്ലേ, ഉറങ്ങുന്നതിന് കമിഴ്ന്നു നീ കിടക്കല്ലേ. വലഭാഗമിൽ കിടക്കുന്നതേറ്റം നല്ലതാ, ഇതുപോലെ നബിയെ ആയിഷ ബി കണ്ടതാ. ദിനമെട്ടു സാഅത്തിൽ കവിഞ്ഞുറങ്ങല്ലേ, അതു തന്നെ വയസ്സിൽ മൂന്നിലൊന്നായില്ലേ. ഉളുവോടു കൂടിയുറങ്ങലും വേണ്ടുന്നതാ, അർശോട് റൂഹിനു ബന്ധമതു കൊണ്ടുള്ളതാ. അതു കാരണം അവനുള്ള സ്വപ്നം സത്യമാ എന്നുള്ള തിരുമൊഴിയും അവാരിഫിൽ വ്യക്തമാ. വുളുവോടു കൂടിയുറങ്ങിയാൽ ഉണരും വരെ അവനുള്ള റൂഹ് സുജൂദിലാണേ ലോകരേ. അതുമാത്രമല്ല നീ മരിച്ചുറക്കത്തിലേ ഒരുമിച്ചിടാം ശുഹദാക്കളെ ലജനത്തിലേ. പാത്രം പെറുക്കുന്നതിനു മുൻപായി തിന്നാ സ്ഥാനത്തു നിന്നെഴുന്നേറ്റു പോകരുതെന്താ. വായ് കഴുകണേ കുടിച്ചാൽ ഉടൻ നീ പാലേ, കൈ കഴുകണേ പെരുമാറിയാൽ നീ ചൂലേ. ചോദിച്ചിടണ്ടാലുബ്ധനോട് മാലേ, പാലാകുവാൻ നീ നോക്കിടണ്ട കീലേ. നീട്ടല്ല നീ ഖുർആന്റെ നേരെ കാലേ, ഖിബ്ലയ്ക്കു നേരെയും നല്ലതല്ലേ ഹാലേ. നീ രാത്രിയിൽ കണ്ണാടി നോക്കരുതെന്താ, കോങ്കണ്ണനായി തീരുന്നതും ശരി തന്താ. തിരുവചനമായി നസുഹത്ത് രണ്ടാം ഭാഗമിൽ കാണുന്നതാ ഒരു 121-ൽ. വഴി പോലെ ചെയ്യാൻ സയ്യിദി പഠിപ്പിച്ചു താ, വഴിയിൽ പിഴക്കാതെ ദിനും തൗഫീഖു താ. നബി തങ്ങളിൽ ഗുണം ചെയ്യണേ കുടുംബത്തിനും, യാ റബ്ബന അതുപോലെ തന്നെ സഹാബിനും.